എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
താനാളൂർ പഞ്ചായത്തിൽ റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ പങ്കെടുപ്പിക്കാത്തത് വിവാദമാക്കുന്നു. വാർത്തകളിലൂടെയാണ് പ്രവൃത്തി ഉദ്ഘാടനം അറിഞ്ഞതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ മാറ്റി നിർത്താനുള്ള കാരണം എന്താണെന്ന് അറിയില്ലെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാഖ് പറഞ്ഞു. പഞ്ചായത്തിൽ വാർഡുകളെ പ്രത്യേക കണ്ണുകളിലൂടെ കാണാറില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താനാളൂർ പഞ്ചായത്തിലെ 4, 5 വാർഡുകളിൽ ഉൾപ്പെട്ട റോഡിന്റെയും ഡ്രൈനേജ് നിർമ്മാണത്തിന്റെയും പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ പങ്കെടുപ്പിക്കാത്തതാണ് വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ കൂടി ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് റോഡും ഇതോടൊന്നിച്ച് ഡ്രൈനേജും നിർമ്മിക്കുന്നത്. എന്നാൽ പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങിൽ നിന്നും പഞ്ചായത്ത് പ്രസിഡന്റിനെ മാറ്റി നിർത്തിയത് ഭരണസമിതിയിൽ കടുത്ത പ്രതിഷേധത്തിന് കാരണമാക്കിയിട്ടുണ്ട്. മാധ്യമങ്ങളിലൂടെയാണ് പ്രവൃത്തി ഉദ്ഘാടനം അറിഞ്ഞതെന്നും എന്ത് കാരണം കൊണ്ടാണ് പ്രസിഡന്റിനെ മാറ്റി നിർത്തിയതെന്ന് അറിയില്ലെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാഖ് പറഞ്ഞു.
താനാളൂർ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സംയുക്തമായി താനാളൂർ പഞ്ചായത്തിലെ 4, 5 വാർഡുകൾ കൂടി ചേരുന്ന മേഖലയിൽ റോഡ് നിർമ്മാണത്തിനും അതോടൊപ്പം തന്നെ ഡ്രെയിനേജ് നിർമ്മാണത്തിനും വേണ്ടി 2023-24 സാമ്പത്തിക വർഷം പദ്ധതി വച്ചിരുന്നു. എന്നാൽ ദൃശ്യമാധ്യമങ്ങളിലൂടെയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റിനും ഭരണസമിതിയിലെ മറ്റു പല അംഗങ്ങൾക്കും അതിൻ്റെ തുടക്കം കുറിക്കൽ കാണാൻ കഴിഞ്ഞത്. താനാളൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് പഞ്ചായത്തിനെയോ ജില്ലാ പഞ്ചായത്തിനെയോ മാറ്റി നിർത്തുന്ന സാഹചര്യമില്ല. ഇന്നും ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ കൂടെ എൻ്റെയും 16-ാം വാർഡിൻ്റെയും മേഖലക്കകത്ത് ഒരു ഡ്രെയിനേജിൻ്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഇവർ അതിൽ നിന്ന് പ്രസിഡൻറ്റിനെ മാറ്റി നിർത്താനുണ്ടായ സാഹചര്യം എന്ന് ഞങ്ങൾക്കറിയില്ല. വളരെ പോസിറ്റീവായിട്ട് താനാളൂർ പഞ്ചായത്തിനകത്ത് ഞങ്ങൾ ഏതെങ്കിലും വാർഡിനെ പ്രത്യേക കണ്ണുകൊണ്ട് കാണാറില്ല. അത് പദ്ധതി വിഹിതമാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തുമൊക്കെ ഫണ്ട് വയ്ക്കുമ്പോൾ അതിനകത്ത് ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ട് തന്നെ ഒരു ഗ്രാമപഞ്ചായത്ത് എന്നുള്ള രീതിയിൽ ചെയ്യാറുണ്ട്. മാത്രവുമല്ല, ഇന്നലെ നടന്നിട്ടുള്ള പ്രവൃത്തിയുടെ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർ താനാളൂരിലെ പഞ്ചായത്ത് ആണ്. പഞ്ചായത്താണിത് നിർവഹണം നടത്തുന്നത്. അങ്ങനെ നിർവഹണം നടത്തുന്ന പ്രാദേശിക ഗവൺമെൻറ്റിൻ്റെ പ്രസിഡൻറ്റ് പോലും അറിയാതെ മാറ്റി നിർത്തുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കടുത്ത പ്രതിഷേധം അതിനകത്ത് ഞങ്ങൾക്കുണ്ട്. തീർച്ചയായും ഈ തെറ്റായ രീതിയിൽ പോകുന്ന ആളുകൾ ഇതിൽ നിന്ന് പിന്മാറും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
താനാളൂരിന്റെ വികസനമാണ് ലക്ഷ്യമെന്നും വികസനത്തിന് ആരുടെ കയ്യിൽ നിന്നും ഫണ്ട് കിട്ടിയാലും അത് ഉപയോഗപ്പെടുത്തും. ആരെയും മാറ്റി നിർത്തുന്ന രീതി പഞ്ചായത്തിനില്ലെന്നും പ്രസിഡന്റിനെ മാറ്റി നിർത്തിയതിൽ കടുത്ത പ്രതിഷേധമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
താനാളൂരിൻ്റെ വികസനമാണ് ഞങ്ങളുടെ ലക്ഷ്യം. താനാളൂരിൻ്റെ വികസനത്തിന് ആരുടെ കയ്യിൽ നിന്നൊക്കെ ഫണ്ട് കിട്ടുമോ അത് ഞങ്ങൾ വാങ്ങും. ഇപ്പോൾ ഈ അടുത്ത ദിവസമാണ്, നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വക്കിലാണ്. ഇപ്പോഴാണ് ലോക്സഭയ്ക്കകത്തൊരു MP ഉണ്ട് എന്നുള്ള രീതിയിൽ ചുരുങ്ങിയ ഫണ്ടുകൾ താനാളൂർ പഞ്ചായത്തിലേക്ക് വന്നത്. 2-3 ലക്ഷം രൂപകളാണ് അനുവദിച്ചിട്ടുള്ളതെങ്കിലും ഒരു ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ ആസ്തി രജിസ്റ്ററിൻ്റെ കോപ്പി അനുവദിച്ചുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചത് എത്രയും പെട്ടെന്ന് ആ ഫണ്ട് പഞ്ചായത്തിൽ വരട്ടെ എന്നാണ്. ബഹുമാനപ്പെട്ട MLAയുടെ ഫണ്ട് വെച്ചുകൊണ്ട് മറ്റു പല പഞ്ചായത്തുകൾക്കും കത്ത് കൊടുക്കുമ്പോൾ ആസ്തി രജിസ്റ്ററിൻ്റെ പകർപ്പ് കൊടുക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന ഒരു സമൂഹമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഞങ്ങൾ തീരുമാനിച്ചത് ഭരണസമിതി യോഗത്തിലേക്ക് പോലും വെക്കാതെ അടിയന്തരമായി, എല്ലാം പ്രതിപക്ഷ വാർഡുകൾക്കകത്താണ്, എന്നിട്ട് പോലും അടിയന്തിരമായി അതിന് ആസ്തി രജിസ്റ്ററിന്റെ കോപ്പി അനുവദിക്കുകയും അതിന്റെയൊക്കെ തന്നെ നിർമ്മാണം വളരെ പെട്ടെന്ന് വേണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഉത്തരവാദിത്തപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും പ്രതിനിധികൾ ഇതൊരു പ്രതിഷേധ സൂചകമായി കണ്ടുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് അവരോട് സൂചിപ്പിക്കാനുള്ളത്.